ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു റെസിപ്പി വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഷെയർ ചെയ്യാമെന്ന് കരുതി. ഗ്രീൻ പീസ് സ്റ്റൂ അല്ലെങ്കിൽ വെജിറ്റബിൾ കറി, കുറുമക്കറി എന്നൊക്കെ പറയുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഡിഷസിൻ്റെ കൂടിയും ഒരുവിധം ഈ കറി സ്യൂട്ടാവും. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ക്വിക്കായിട്ട് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രീൻ പീസ് തലേന്ന് രാത്രി വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി നിങ്ങളുടെ വീട്ടിലുള്ള മെമ്പേഴ്സിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കൂട്ടാം കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കുറച്ച് ഒരു കപ്പ് അത്രയും ഉണ്ടാവും ഞാൻ ഇട്ട് വെച്ചത് വെള്ളത്തിൽ. പിന്നെ അത് കുതിർന്ന് വന്നപ്പം കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂടി. അതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം തക്കാളി, ഒരു പകുതി ഉള്ളി, കറിവേപ്പില, പിന്നെ ചെറിയ കഷ്ണം ഉരുളക്കിഴങ്ങ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് വെന്ത് വരാൻ മാത്രമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടിച്ചിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. പിന്നെ പച്ചമുളക് ഇടാൻ മറക്കരുത്. ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് പറയാൻ വിട്ടുപോയതാണ്. ഇനി ഒരു 4-5 വിസിലടിച്ച് കഴിയുമ്പോഴേക്കും ഗ്രീൻ പീസ് നല്ല പോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഓരോ കുക്കറിനനുസരിച്ച് ഇരിക്കും കേട്ടോ. എൻ്റെ കുക്കറിൽ ഒരു 4 വിസിൽ 5 വിസിൽ എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ ആ ടൈം കൊണ്ട് തന്നെ നമുക്ക് വേഗം ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു തേങ്ങയുടെ പകുതിയായിട്ട് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്ക് ഇതാ നമ്മുടെ കുക്കറിൽ വേവിക്കാൻ വെച്ച ഐറ്റംസ് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്തുടയണം എന്നാണെങ്കിൽ ഗ്രീൻ പീസിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ചെയ്ത പോലെ അതെല്ലാം ഉരുളക്കിഴങ്ങ് അത്ര ഉടയണ്ട, ജസ്റ്റ് ഒന്ന് ഉരുളക്കിഴങ്ങ് നല്ല വൃത്തിക്ക് തന്നെ പീസ് പീസായിട്ട് തന്നെ കിടക്കണം എന്നാണെങ്കിൽ നിങ്ങൾ ഗ്രീൻ പീസ് ഒരു 2-3 വിസിൽ വന്നതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഉരുളക്കിഴങ്ങ് ഗ്രീൻ പീസിൻ്റെ അത്ര വേവില്ല കേട്ടോ. അതൊന്നോ രണ്ടോ വിസിലടിക്കുമ്പോൾ തന്നെ വെന്ത് കിട്ടും. ഇനി അതിലേക്ക് ഞാൻ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. കുരുമുളക് പൊടി നമ്മൾ ലാസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുത്താൽ കേട്ടോ അതിൻ്റെ ഫ്ലേവർ നല്ലപോലെ ഒന്ന് മുന്നിട്ട് നിൽക്കാം. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേറെ സ്പൈസസോ പൊടികളോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ആകെ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടി ഉപ്പും മാത്രമാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇത്തിരി ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു ഫ്ലേവറിന് കുഴപ്പമൊന്നുമില്ല. ഇനി ഇവ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് തിള വന്നാൽ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഒരുപാട് തിളപ്പിക്കാണ്ട് എനിക്ക് മാറിപ്പോയതാണ് പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. പിന്നെ ഇവിടെ എനിക്ക് കുരുമുളകിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കുരുമുളക് കുറച്ച് അധികം ചേർത്തിട്ടുള്ളത്. കുരുമുളക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് വറവിട്ടൊഴിക്കണം. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ആട്ടോ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കാം കഴിയും തോറും, അതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് താളിച്ചൊഴിക്കാം. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെള്ളപ്പം, അതുപോലെ തന്നെ നൂൽപുട്ട്, പിന്നെ ചപ്പാത്തി, ഇതിൻ്റെയൊക്കെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. കൂടുതലും എനിക്ക് ഈ കറി വെള്ളപ്പത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ നൈസ് പത്തിരിൻ്റെ ഒക്കെ കൂടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ പലരും പല രീതിയിലാണ് കേട്ടോ ഇങ്ങനെ വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കുക. ചിലർ കാഷ്നട്ടൊക്കെ ചേർക്കും. കാഷ്നട്ട് ചേർക്കുന്നത് എന്തിനാ വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റും പിന്നെ നല്ലപോലെ കറി ഒരു കുറുകി കിട്ടാനും കൂടി വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോൾ ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. ഉരുളക്കിഴങ്ങ് ചേർത്ത് തന്നെ കറിക്ക് നല്ലൊരു തിക്നെസ് ഉണ്ടാവും. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.